Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur Chanthakkunnu Tectona കണ്ണാശുപത്രിയും വാണിയമ്പലം മാട്ടക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി മാട്ടക്കുളത്ത് വെച്ച് സൗജന്യ നേത്രരോഗ നിർണയ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ റസാബ് ഉദ്ഘാടനം ചെയ്തു.
അതിൽ ആർക്കെങ്കിലും കണ്ണിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന്റെ ആയ ഒരു സർജറി അവർ ഏറ്റെടുക്കാം എന്ന് നമ്മളോട് പിന്നെ MCT charitable trust കമ്മിറ്റിയുമായി അവർ അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം അവർ പറയുന്നത്, ഒരു കണ്ണിന് ആർക്കെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉള്ള ഒരു സർജറി നടക്കുമ്പോൾ 22,000 രൂപയാണ് ആ സർജറിക്ക് വരുന്നത്. ആ 22,000 രൂപ സർജറിക്ക് വരുമ്പോൾ അതിന് 8,000 രൂപക്ക് അതിന്റെ സർജറി അവർ നടത്തി കൊടുക്കുക. അത് എത്ര ആളുണ്ടെങ്കിലും ഇവിടെ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് അവർ എത്ര ആളാണെങ്കിലും അവരത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതും നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ഇത് ഈ വേറെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇവരും സംസാരിക്കുമ്പോൾ അതേ റേറ്റും കാര്യങ്ങളും തന്നെ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് അങ്ങനെ തന്നെ വരുള്ളൂ എന്നുള്ളതും അതിന്റെ അധികൃതരായ അതിന്റെ സ്റ്റാഫുകൾ നമുക്കതിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, മാട്ടക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ MCT charitable trust രൂപീകരിച്ചിട്ട് അവിടെ നിന്നിട്ട് തന്നെ നിരന്തരമായി ഈ വീട് വീടാന്തരം മരുന്നില്ലാത്തവനെ സഹായിക്കലും അതുപോലെ തന്നെ സുഖമില്ലാത്തവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ടിട്ടും ആര് തന്നെ ഈ മാട്ടക്കുളം ചാരിറ്റബിൾ MCTക്ക് ഒരു കത്ത് കൊടുത്താൽ അത് നല്ല രീതിയിൽ അന്വേഷണം നടത്തി അവൻ അതിന് അർഹതപ്പെട്ട ആളാണ് എന്ന് ബോധ്യപ്പെട്ടാൽ MCT charitable trust അവനൊരു സഹായമായി എത്തുന്ന കാലഘട്ടമാണ് ഇവിടെ ഇതുവരെ നടന്നിട്ടുള്ളത്.
സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റുകൾ അടങ്ങിയ വിദഗ്ധ മെഡിക്കൽ ടീമിന്റെ നേതൃത്വത്തിലുള്ള നേത്ര രോഗനിർണയം ക്യാമ്പിലൂടെ തിമിര രോഗം നിർണയിക്കപ്പെട്ടവർക്ക് സൗജന്യമായും കുറഞ്ഞ നിരക്കോടുകൂടിയും തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്നു. കണ്ണട ആവശ്യമായി വരുന്നവർക്ക് മിതമായ നിരക്കിൽ കണ്ണട ലഭ്യമാക്കുന്നു. മെഡിസെപ്, KASP, Bajaj, star health പ്രകാരമുള്ള എല്ലാ ചികിത്സകളും സൗജന്യമായി ലഭ്യമാക്കുന്നതാണ്. ചടങ്ങിൽ കുഞ്ഞാപ്പു പാങ്ങാടൻ, അബ്ദുൽ കരീം പിലാക്കൽ, ചെറി മാട്ടക്കുളം, അജി കെ ടി, ഇസ്ഹാക്ക് ശിവൻ മാട്ടക്കുളം, അബ്ദുൽ നാസർ പാപ്പറ്റ, കെ ടി ജലീൽ എന്നിവർ സംബന്ധിച്ചു. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.